നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. അതായത് നിങ്ങൾ കണ്ണുകളടച്ച് ഈശ്വരനെ ചിന്തിച്ച് ഇഷ്ടദൈവങ്ങളെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇതിനകത്തുനിന്ന് ഒന്ന് രണ്ട് എന്നെഴുതിയതിനകത്തുനിന്ന് ഒരെണ്ണം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് എനർജി വന്ന് നിറഞ്ഞ് വളരെ സമ്പൽ സമൃദ്ധിയായിട്ടുള്ള ഒരു ജീവിതവും നിങ്ങൾ ചിന്തിക്കുന്ന ആഗ്രഹം സാധിച്ച് കിട്ടുമോ എന്നുള്ളതുമാണ് ഇന്നത്തെ തൊടുകുറി ശാസ്ത്രത്തിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾ കണ്ണുകളടച്ച് ഒരെണ്ണം തിരഞ്ഞെടുക്കുക. ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നിങ്ങളുടെ പൊതുവായിട്ടുള്ള കുറച്ച് സ്വഭാവങ്ങളും അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുമോ ഇല്ലയോ എന്നുള്ളതുമാണ്. ഈ കാര്യം നിങ്ങൾ നടക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് എത്ര ദിവസത്തിനുള്ളിൽ എത്ര ദിവസത്തിനകത്താണ് നടക്കുന്നത് എന്നും വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. ഈ പടത്തിൽ കാണുന്നത് നിങ്ങൾക്ക് രണ്ട് പെയറായിട്ടുള്ള പക്ഷികളെയാണ് കാണാൻ സാധിക്കുന്നത്. ഒന്ന് എന്ന് എഴുതിയ ഒരു പെയർ പക്ഷികളും അതുപോലെ തന്നെ രണ്ട് എന്ന് എഴുതിയ ഒരു ജോഡി പക്ഷികളുമാണ് നിങ്ങൾക്ക് കാണാ കാണാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് നിങ്ങൾ വളരെയധികം ഈശ്വര ചിന്തയോടുകൂടി കണ്ണുകളടച്ചതിന് ശേഷം ഒരു പെയർ പക്ഷിയെ തിരഞ്ഞെടുക്കുക. അത് ഒന്നിനെയോ രണ്ടിനെയോ തിരഞ്ഞെടുക്കുക. ഒന്ന് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നിലേക്ക് ചിന്തിക്കാൻ പാടുള്ളതല്ല. നിങ്ങൾ ഇത് കേട്ട് കഴിയും വരെ തീർച്ചയായിട്ടും കണ്ണുകൾ അടച്ചു പിടിക്കുക. ഞാൻ ആദ്യം പറയാൻ പോകുന്നത് രണ്ട് തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ്. രണ്ട് തിരഞ്ഞെടുത്തവരുടെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വളരെയധികം മറ്റുള്ളവരെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നിങ്ങളെക്കൊണ്ട് ഒരു കുറച്ച് കഴിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കും. എന്നാൽ നിങ്ങൾക്ക് എപ്പോഴും ആളുകളെ സഹായിക്കണം എന്നുള്ള ആ ഒരു മനസ്സ് ഉണ്ടെങ്കിലും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അതിന് അനുവദിക്കുന്നതല്ല. അതായത് നിങ്ങൾക്ക് സഹായിക്കണം, മറ്റുള്ളവരെ സഹായിക്കണം, മറ്റുള്ളവർക്ക് നിങ്ങളെക്കൊണ്ട് ഉയർച്ച വരണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിലും ചില സമയത്ത് നിങ്ങൾക്കത് സാധിക്കാറില്ല. എന്നാൽ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് അതിനോട് സാധിക്കുന്ന ഒരവസ്ഥയിലാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിന് നിങ്ങളുടെ ജീവൻ പണയം വെച്ചും പരിശ്രമിക്കുന്നതാണ്. ഇങ്ങനെ പരിശ്രമിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ സഹായിച്ചു കഴിഞ്ഞാലും എപ്പോഴും നിങ്ങൾക്ക് ആർക്കാണോ നിങ്ങൾ സഹായം ചെയ്തിരിക്കുന്നത് അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കുത്തുവാക്കുകളും പഴിവാക്കുകളും മാത്രമേ കേൾക്കാറുള്ളൂ. നിങ്ങൾക്ക് അധികം കൂടുതൽ സുഹൃത്തുക്കളൊന്നുമില്ല എങ്കിലും വിരലിൽ എണ്ണപ്പെട്ട മിതമായ സുഹൃത്തുക്കളുടെ എണ്ണം നിങ്ങൾക്കുണ്ട്. അവരെ നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതുമാണ്. എന്നിരുന്നാലും അമിതമായി ആരെയും വിശ്വസിച്ച് അവരുടെ പുറകെ പോകാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കുകയാണ്. അതിലൂടെ നിങ്ങൾക്ക് വളരെയധികം അഭിവൃദ്ധി വന്നുപെടുകയും ചെയ്യും. ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ നിങ്ങൾ സഹിച്ച് വന്നതാണ്. നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ പഴയതിൽ കൂടി എത്രയോ മെച്ചപ്പെട്ട ഒരു ജീവിതത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. നിങ്ങൾ ആദ്യം വളരെയധികം കഷ്ടപ്പാടിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ നിങ്ങൾ വളരെയധികം സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. അതായത് നിങ്ങൾ ഇപ്പോൾ ജീവിക്കുന്നത് പണ്ടത്തേക്കാളും സന്തോഷത്തോടെയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കൂ. അപ്പോൾ ഇനിയും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ അധികം സമയമൊന്നും വേണ്ട. നിങ്ങൾക്ക് നന്നായിട്ടുള്ള ദൈവാനുഗ്രഹം കാണുന്നുണ്ട്. വളരെയധികം ദൈവാനുഗ്രഹമുണ്ട്. നിങ്ങൾക്ക് ഈ ദൈവാനുഗ്രഹം നിലനിർത്തി കൊണ്ടുപോകുന്നതിന് കുളമുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്താവുന്നതാണ്. കുളമുള്ള ക്ഷേത്ര കുളമുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ നിങ്ങൾ മലര് അതുപോലെയുള്ള പൊരി പോലെയുള്ള ആഹാര പദാർത്ഥങ്ങൾ കയ്യിൽ പിടിക്കുകയും ആ കുളത്തിലുള്ള മീനുകൾക്ക് അവ ഭക്ഷിക്കാൻ കൊടുക്കുകയും ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ കുളമുള്ള ക്ഷേത്രത്തിൽ ഒരു നാല് പ്രാവശ്യം ദർശനം നടത്തുമ്പോഴേക്കും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഇനി ഒന്ന് എന്ന് തിരഞ്ഞെടുത്ത പക്ഷി, ആ ഒരു പെയർ തിരഞ്ഞെടുത്തവരെ കുറിച്ചാണ് പറയുന്നത്. ഇവർ വളരെ നല്ല മനസ്സുള്ള ആളുകളാണ്. ഇവരോട് ആര് എന്ത് ആവശ്യം ചോദിച്ചാലും ഇവർക്ക് നോ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കൂട്ടത്തിലാണ്. അതുപോലെ തന്നെ അങ്ങനെ നോ പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് ചിന്തിച്ചു കൊണ്ട് തന്നെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയെങ്കിലും സാധിച്ചു കൊടുക്കണം എന്ന് ചിന്തിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ വളരെ സത്യസന്ധരും ഒരു കാര്യത്തിന് പോലും കള്ളം പറയാത്തവരും ആയിരിക്കും. യാതൊരു കാരണവശാലും ഇവർ പറയുന്ന ഒരു കാര്യത്തിൽ ഇവർ കള്ളമാണ് പറയുന്നതെങ്കിൽ പോലും, ചില കാര്യങ്ങൾ കള്ളമാണ് എന്ന് അറിഞ്ഞുകൊണ്ടല്ല, ഇവർ പറയുന്ന ഏതൊരു കാര്യത്തിലും അത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും അവർ ചിന്തിക്കില്ല. അവർ അതിൽ ഉറച്ചു നിൽക്കും. അവർ ചിന്തിച്ചത് തന്നെയാണ് ശരി എന്ന് ഉള്ള രീതിയിൽ അവർ ഉറച്ചു നിൽക്കും. ഇതിനെ നമ്മൾ പറയുന്നത് മർക്കടമുഷ്ടി എന്നാണ്. കുറച്ച് മർക്കടമുഷ്ടി കൂടുതലുള്ള കൂട്ടത്തിലുള്ളവരാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു സ്വഭാവം മാറ്റിയെടുക്കേണ്ടതാണ്.
നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ടെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ സ്വയം ചിന്തിച്ചതിന് ശേഷം മാത്രം മറ്റുള്ളവരോട് അതിനെക്കുറിച്ച് തർക്കിക്കാൻ പോകുന്നതാണ് ഏറ്റവും നല്ല കാര്യം. പിന്നെ നിങ്ങളുടെ സ്വഭാവം കൊണ്ട് തന്നെ മറ്റുള്ളവർ നിങ്ങളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കുടുംബത്തിൽ നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനം തന്നെ ഉണ്ടാകും. നിങ്ങൾ കുടുംബത്തിനെ ഏറ്റവും മുന്നിൽ നിർത്തിക്കൊണ്ട് നിങ്ങളുടെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ശത്രുക്കൾ കാണും. അതായത് നിങ്ങൾ കുടുംബത്തെ സ്നേഹിക്കുകയും അത് കാണുന്നവർക്ക് വളരെ അസൂയപ്പെടുകയും ചെയ്യുമ്പോൾ ആ വഴി നിങ്ങൾക്ക് കുടുംബത്തിൽ വളരെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മറ്റുള്ളവരുടെ അസൂയ കൊണ്ടും മറ്റുള്ളവരുടെ കൺപേർ കൊണ്ടുമൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്ന അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ട്. ഇനി നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഡ്രൈവ് ചെയ്യുന്ന ആ വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും രണ്ടാഴ്ച വാഹനം ഓടിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണ് രണ്ടാഴ്ച എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിൽ നിന്നും വിട്ടുനിൽക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് വളരെ ദീർഘായുസ് ലഭിക്കുന്നതിനും നിങ്ങളുടെ കൂടെയുള്ള ഉറ്റമിത്രങ്ങൾ നിങ്ങളെ പിരിഞ്ഞ് മാറി നിൽക്കാതിരിക്കുന്നതിനും വേണ്ടിയും അതുപോലെ തന്നെ സാമ്പത്തിക അഭിവൃദ്ധിക്കും വേണ്ടി നിങ്ങൾക്ക് വളരെയേറെ പണത്തിന് ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ദേവീക്ഷേത്രത്തിൽ നിത്യവും ദർശനം നടത്താൻ സാധിച്ചില്ല എങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ദേവീക്ഷേത്രത്തിൽ പോയി സാമ്പത്തിക അഭിവൃദ്ധിക്ക് വേണ്ടി വളരെയധികം ദേവിയോട് പ്രാർത്ഥിക്കുകയും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ലളിത സഹസ്രനാമം ഒരു പ്രാവശ്യമെങ്കിലും ഒരു ദിവസം ചൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇനി ദിവസവും നിങ്ങൾക്ക് ലളിത സഹസ്രനാമം ജപിക്കാൻ പറ്റിയില്ല എങ്കിൽ വെള്ളിയും ചൊവ്വയും തീർച്ചയായിട്ടും ലളിത സഹസ്രനാമം ചൊല്ലാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു നാല് ആഴ്ച നിങ്ങൾ തുടർച്ചയായിട്ട് ലളിത സഹസ്രനാമം ചൊല്ലിക്കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടന്നിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.